അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചൊരു പെർഫോമൻസ് ആണ് കേട്ടോ അത്. അത് ആ പെർഫോമൻസിന്റെ മികവ് കൊണ്ടല്ല, നമ്മുടെ നാട്ടിൽ എന്തും കാണിക്കാമല്ലോ എന്നുള്ളത് ഓർത്തിട്ടാണ്. ആദ്യം ചെയ്യുന്നത് എന്തോ കഥക്കാണ്, പിന്നെ ഇടയ്ക്കെന്തോ ഒരു ഭരതനാട്യം വരുന്ന പോലെ തോന്നി. പിന്നീട് മോഹിനിയാട്ടം എന്ന വ്യാജേന എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞാന് എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്തോ എവിടെയോ ആ പാട്ട് കേൾക്കുമ്പോഴും ആ വീഡിയോ കാണുമ്പോഴും എനിക്ക് എപ്പോഴും സങ്കടമാണ്.
ആഹാ.
അപ്പൊ അതിന്റെ കാര്യങ്ങള് ഏഹ് ഏട്ടൻ പറഞ്ഞു തരും.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആ, എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ആഹാ. ആഹാ.
ആ, പുള്ളിക്കാരി ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ആറ്റുകാലിൽ കളിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഈ ഡാൻസ് ഒക്ടോബർ ആ, ഏഴാം തീയതി പുള്ളിക്കാരി മരിച്ചുപോയി.
Hi guys, welcome back. Divya Sreedhar and Criss Venugopal ഇവരെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഇതിനെ തുടർന്നിട്ട് തൻ്റെ ഭർത്താവിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ദിവ്യ മാം പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഡാൻസ് ആയിരുന്നു. അതൊരു മോഹിനിയാട്ടത്തിന്റെ വേഷത്തിലായിരുന്നു ഡാൻസ് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരിക്കലും ഒരു മോഹിനിയാട്ടമായിരുന്നില്ല. പക്ഷേ ഇതിനെ കവർ ചെയ്യാൻ വന്നേക്കുന്ന പല ഓൺലൈൻ മീഡിയാസും ഇതിനെ മോഹിനിയാട്ടമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ആൾക്കാരിലോട്ട് ഇട്ട് കൊടുത്തതിനെ തുടർന്നിട്ട് ഭീകരമായിട്ടുള്ള സൈബർ അറ്റാക്കും ഹേറ്റ് കമന്റ്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് വരികയുണ്ടായി. അതായത് മോഹിനിയാട്ടത്തെ അപമാനിച്ച് മോഹിനിയാട്ടത്തെ വലിച്ചീറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരുടെ വീഡിയോസും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അവരുടെ മകളായിട്ടുള്ള മിയ ആണെങ്കിലും ഒരു ഡാൻസ് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് മിയ വന്ന് സംസാരിക്കുന്ന വീഡിയോസിനടിയിൽ പോലും ഇങ്ങനെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള പല ആൾക്കാരുടെയും കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ഭയങ്കര ഭീകരമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ തന്നെയാണ്. ആൻഡ് ഇതിനകത്ത് എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാനിവിടെ സൈഡിലോട്ട് ഒരു ബൈറ്റ് കൊടുക്കാം. അതായത് ആ ഒരു ചിലങ്ക കെട്ടിക്കൊടുക്കുന്ന, തൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് ചിലങ്ക കെട്ടിക്കൊടുക്കുന്ന ഭർത്താവിനെയാണ് ഇവിടെ കാണുന്നത്. സ്വന്തം കാൽമുട്ടിലാണ് ആ ഒരു ഭാര്യയുടെ കാലെടുത്ത് വെച്ചിട്ട് ഇത്തരത്തിൽ കെട്ടിക്കൊടുക്കുന്നത്. ഇതിനെ ഭയങ്കരമായിട്ട് വേറൊരു വൾഗാരിറ്റിയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന പല കമന്റ്സ് ഉണ്ട്. ഒന്നും ഇവിടെ വെക്കാൻ പറ്റാത്ത അമ്മാതിരി ഭീകരം കുറെ കമന്റ്സ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇതിനകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, പ്രണയം എന്ന് പറയുന്നത് എപ്പോഴും അൾട്ടിമേറ്റ് ആണ് അല്ലേ? ആ ഒരു അൾട്ടിമേറ്റ് ആണ് എനിക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഈ ഗൗതം വാസുദേവ മേനോന്റെ സിനിമകളിലൊക്കെ ഈ തൻ്റെ പ്രണയിനിയുടെ കാലിനെ ഭയങ്കരമായിട്ട് പൊട്രേ ചെയ്ത് കാണിക്കുന്ന വിഷ്വൽസ് ഒക്കെ പലപ്പോഴും കാണിക്കാറുണ്ട്. അതായത് നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ കൂടുതലും മെയിൽ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ളൊരു സൊസൈറ്റി ആണല്ലോ. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സമയങ്ങളിൽ തൻ്റെ ഭാര്യയുടെ കാലിൽ ഒരു ഭർത്താവ് തൊടുക എന്ന് പറയുന്നത് അത്രത്തോളം റെസ്പെക്ട്ഫുൾ ആയിട്ട് അത്രത്തോളം താഴ്മയോടുകൂടി തന്നെ ആ ഒരു ഭാര്യനെ റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ള കാഴ്ചകളൊക്കെ നമ്മളോട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം പങ്കുവെക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ റെസ്പെക്ട് ആണ് ഉണ്ടാവേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അത്രയും ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുപോലത്തെ ഒരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വിഷ്വൽ കണ്ടപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം നിങ്ങളൊന്ന് ആലോചിക്കുക, ചുറ്റും ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, അവിടെ ഒരു നാണക്കേടോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാതെ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് തന്നെ ആ ഒരു കാര്യത്തെ ഇത്തരത്തിൽ ചെയ്തേക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു പ്രണയത്തിന്റെ അൾട്ടിമേറ്റ് ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ആൻഡ് ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ നാളുകൾ മുതൽ ഇന്ന് വരെ ഇവർക്ക് വന്നേക്കുന്ന നെഗറ്റീവ് ഹേറ്റ് കമന്റ്സിന്റെ ഒക്കെ ഒരു പരിധി ഇന്നും കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭീകരമായിട്ടാണ് കുറെ ആൾക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഡാൻസ് പെർഫോമൻസിനെയൊക്കെ കുറിച്ചിട്ട് മിയയുടെ അടുത്ത് ചോദിക്കുമ്പോൾ മിയ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
അപ്പയ്ക്ക് മോളോട് എന്തെങ്കിലും പറയാനുള്ളത്? ഡാൻസ് ചെയ്യാൻ പോകുന്നല്ലേ?
ഹായ്.
അപ്പേന്റെ പാട്ടാണ് ഞാൻ കളി കളിക്കണത് ഡാൻസ്.
ഉം.
അപ്പ പാടിയ പാട്ട്.
അതെ, ഒത്തിരി സന്തോഷം. Proud of my.
ഇതിന്റെ അടിയിൽ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്, ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം, നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കുക. അതായത് സോ ആ ഒരു മകളെ അത്രത്തോളം ഇതാക്കുന്ന രീതിയിൽ എത്രത്തോളം ആ ഒരു വ്യക്തിക്ക് ഹേർട്ട് ആവുന്നുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു ദിവ്യ മാമിന്റെയും വേണുഗോപാൽ സാറിന്റെയും ആ ഒരു കാര്യം മാറ്റി നിർത്തുക, ആ മകൾക്ക് ഈ കമന്റ്സ് കാണുമ്പോൾ എത്രത്തോളം വേദന ഉണ്ടാക്കുന്നുള്ള നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഇത്രയും ഭീകരമായിട്ട് പറയാൻ മാത്രം അവർ എന്ത് തെറ്റാണ് ചെയ്തത്? ഏ വിമർശനങ്ങളൊക്കെ എല്ലാവർക്കും, ആരും വിമർശനങ്ങൾക്ക് അതീതരായിട്ടുള്ള വ്യക്തികളല്ല. പക്ഷേ ഇങ്ങനെ പറയാനും മാത്രം എന്ത് തെറ്റ് അവർ ചെയ്തു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഈ വൾഗര വൾഗാരിറ്റിയുടെ എക്സ്ട്രീം ലെവൽ ഉണ്ടല്ലോ, അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ഡാൻസ് പെർഫോമൻസിനെ കുറിച്ചിട്ട് ഒരു ലേഡി തന്റെ എഫ് ബി പ്രൊഫൈൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
നമസ്തേ, ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഈ ഒരു പെർഫോമൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചൊരു പെർഫോമൻസ് ആണ് കേട്ടോ അത്. അത് ആ പെർഫോമൻസിന്റെ മികവ് കൊണ്ടല്ല, നമ്മുടെ നാട്ടിൽ എന്തും കാണിക്കാമല്ലോ എന്നുള്ളത് ഓർത്തിട്ടാണ്. ഒരു ഫുള്ള് ഈ കലാകാരി ഫുള്ള് കലാകാരി എന്ന് പറയും, കാരണം ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ സോ അങ്ങനെ നമുക്ക് പറയാം. ഫുൾ മോഹിനിയാട്ടം കോസ്റ്റ്യൂമിൽ നിന്നിട്ട് ആദ്യം ചെയ്യുന്നത് എന്തോ കഥക്കാണ്, പിന്നെ ഇടയ്ക്കെന്തോ ഒരു ഭരതനാട്യം വരുന്ന പോലെ തോന്നി, പിന്നീട് മോഹിനിയാട്ടം എന്ന വ്യാജേന എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ആള് എന്തെങ്കിലും സെമി ക്ലാസിക്കൽ പെർഫോമൻസ് ആണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ സെമി ക്ലാസിക്കൽ ആണെങ്കിൽ കൂടി ഇങ്ങനെ ഫുൾ നമ്മളിങ്ങനെ ഒരു ട്രഡീഷണൽ കോസ്റ്റ്യൂമിൽ നിന്നിട്ട് ഇത്ര ഇങ്ങനെ ചെയ്യാറില്ല ആരും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരുപാട് വിഷമവും കുറച്ചധികം ദേഷ്യവും തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ കലയെ, ഇപ്പം എൻ്റെ അറിവുകൾ വളരെ വളരെ പരിമിതമാണ്, എനിക്ക് വളരെ വളരെ കുറച്ചേ അറിയുള്ളൂ. നമ്മളിത് ഈ കലയൊക്കെ സത്യം പറഞ്ഞാൽ എന്താ നമ്മളിങ്ങോട്ട് പ്രഗത്ഭരായ ആൾക്കാരെ നോക്കി കഴിഞ്ഞാൽ കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ മുതൽ ഇങ്ങോട്ട് ഉള്ള ആൾക്കാരൊക്കെ എന്താ ചെയ്തു വെച്ചേക്കുന്നത്, എങ്ങനെയാണ് ഈ ആർട്ട് ഫോം എന്നൊക്കെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്. നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാൻ നീ ആരാടി എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനൊരു വലിയ ആളാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് വേദന ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഫിസിക്കലി മെന്റലി ഒക്കെ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കലകളെ പഠിക്കുവാനോ അറിയാനോ ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണുന്നു, അതിന് കൈയടിക്കാൻ കുറേയധികം പേര്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിലൊരു വിഷമം തോന്നും. പിന്നെ ഈ നമ്മുടെ നാട്ടിൽ, അതിൽ എനിക്കൊന്ന് ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അത് കേരളത്തിലാണുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരു പരസ്യ ചിത്രത്തിലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ എന്തും കാണിക്കാം. അതിനി ട്രഡീഷണൽ കഥകളിയുടെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഓട്ടംതുള്ളൽ കളിക്കാം, പിന്നെ എന്താ ഓട്ടംതുള്ളലിന്റെ ഇട്ടിട്ട് ഭരതനാട്യം ചെയ്യാം. അങ്ങനെ അവർ എന്ത് ചെയ്താലും അവർ ചുമ്മാ വന്നിങ്ങനെ അണിഞ്ഞൊരുങ്ങി നിന്നാൽ തന്നെ എല്ലാവരും കൈയടിക്കും, ഇഷ്ടം പോലെ പൈസ കിട്ടും. നമ്മളെ പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഒരു വേദിക്ക് വേണ്ടിയിട്ട് ചെന്ന് നിൽക്കുമ്പോൾ ഈ വേദി കിട്ടുന്നതന്നെ നിങ്ങൾക്ക് വലിയ കാര്യമാണ്. നിങ്ങൾ പിന്നെ ഇവിടെ നിന്ന് നിങ്ങളെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ പൈസ ഒന്നും തരാനൊന്നുമില്ല. നിങ്ങൾ മേക്കപ്പ് ഒക്കെ ഇട്ട് നിങ്ങൾ ചിലയിടത്തൊക്കെ നിർബന്ധമാണ് കേട്ടോ ലൈവ് ഓർക്കസ്ട്ര ഒക്കെ വേണമെന്ന്.
ഈ വേദി കിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ച് പറഞ്ഞൊരു കാര്യമായിരുന്നു, അതായത് രണ്ട് മാസങ്ങൾക്ക് തന്നെ ബുക്ക് ചെയ്തിട്ടാണ് അവർക്കത് കിട്ടിയിട്ടുള്ളത്, ആ ഒരു സ്ലോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ ആ ഒരു രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഒക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് മാത്രമേ കിട്ടൂ അങ്ങനൊന്നും ഇല്ല കേട്ടോ.
ലൈവ് ഓർക്കസ്ട്രയും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് കാശിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെയ്ത് നോക്ക്. അടുത്ത വർഷം തൊട്ട് നിങ്ങൾക്ക് ഭയങ്കര പരിപാടി. എവിടെയാ ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ അവിടെ നമ്മൾ നോക്കി നിൽക്കെ തന്നെ ഇതുപോലെ സീരിയലിലോ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മുഖം കാണിച്ചവർ വന്നിട്ട് കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. അതിന് ലക്ഷങ്ങൾ വാരി കൊടുക്കാൻ യാതൊരു മടിയും ഇല്ല. അതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. അതിന്റെ കൂട്ടത്തിൽ ഈ ഓൺലൈൻ ചാനൽസിനെ കുറിച്ചൊന്നും ഞാനൊന്നും പരാമർശിക്കാൻ നിൽക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. എന്നാലും ഊള ക്യാപ്ഷൻ, ആശാശരത്തിനേക്കാൾ മികച്ച പെർഫോമൻസുമായിട്ട് എന്ന് പറഞ്ഞിട്ട് എന്തൊരു അത് പിന്നെ ഈ
ഒരു സമയത്ത് ഓൺലൈൻ മീഡിയാസിന് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് ഭയപ്പെട്ടതിൻ്റെ മെയിൻ റീസൺ ഇവർ വെക്കുന്ന ക്യാമറ ആംഗിൾസ് ആയിരുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന ഈ ക്യാപ്ഷൻ വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടേക്കുന്ന ഒരു സാധനമായിരുന്നു, അതായത് എനിക്ക് നീലക്കുയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ അനാർക്കലി മരക്കാർ ഒരു പ്രോഗ്രാമിന് ഫ്രണ്ട് ഇരുന്നിട്ട് കൈ കൊട്ടുകയാണ്. കൈ കൊട്ടുന്നതിന് ഇവർ ക്യാപ്ഷൻ കൊടുത്തേക്കാണ്, അനാർക്കലി മരക്കാർ കൈ കൊട്ടുമ്പോൾ ടപ്പ് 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 എന്നുള്ള ശബ്ദം വരുന്നത് നിങ്ങൾ കേട്ടില്ല, എത്ര മനോഹരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു റിവേഴ്സ് സാധനം അടിക്കണമല്ലോ. ഇത് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് നെഗ് നമുക്ക് പറയാൻ തോന്നിയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, ആ രീതിയിൽ ഇടുന്നതാണ്. അപ്പം ഇത് നല്ല രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ടും പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറാറുണ്ട്.
ന്റെ കുഴപ്പമില്ല കേട്ടോ, അവരറിഞ്ഞിട്ടില്ലല്ലോ ആ ക്യാപ്ഷൻ. പക്ഷെ ക്യാപ്ഷനും കൂടെ കിട്ടുന്ന തള്ളി മറിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവരുടെയൊക്കെ ധൈര്യം സമ്മതിക്കണം കേട്ടോ. നമ്മളൊക്കെ എത്ര പഠിച്ചാലും എങ്ങനെയൊക്കെ ഒരു വേദിയിലോട്ട് കയറുമ്പോൾ എന്തോരം ടെൻഷൻസ് ആണെന്നറിയോ. അയ്യോ ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ തെറ്റോ തെറ്റൊക്കെ ഉണ്ടാവാറുണ്ട്, ഒരുപാട് തെറ്റൊക്കെ വരാറുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം വൃത്തിയാക്കണം മാക്സിമം വൃത്തിയാക്കണം എന്നുള്ളൊരു ഇതിലാണ്. ഇവരുടെയൊക്കെ ധൈര്യം അപാരം തന്നെ. കേരളം ഇതിൽ നിന്നും വ്യത്യാസപ്പെടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
പുള്ളിക്കാരി ഒരു ആർട്ടിസ്റ്റാണ്. പുള്ളിക്കാരി ഇതിനുശേഷം പറയുന്നുണ്ട്, ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് മോഹിനിയാട്ടം എന്ന് വിചാരിച്ചിട്ട് ബാക്കി കുട്ടികളെ വിചാരിക്കില്ലേ, കുറച്ച് ദിവസം കൊണ്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റും, ഇത്രയൊക്കെ ഉള്ളൂ എന്ന് കുട്ടികൾ വിചാരിക്കില്ലേ എന്നൊക്കെയാണ് ഇതിനുശേഷം പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായത്. അതായിരുന്നു പുള്ളിക്കാരിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആയിട്ട് പറയുന്നത്. പക്ഷേ ഇത് റിയാലിറ്റി അങ്ങനെയല്ല, ഇത് മോഹിനിയാട്ടമല്ല അവിടെ പെർഫോം ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിനെ ഓൺലൈൻ മീഡിയാസ് ആണ് മോഹിനിയാട്ടം എന്നുള്ള ഇതിലോട്ട് ആൾക്കാരിലോട്ട് ഇട്ട് ഇട്ടിട്ട് ഇങ്ങനൊരു ഹേറ്റും കാര്യങ്ങളും കൂടുതൽ വരാൻ കാരണമായിട്ടുള്ളത്. എന്താണെങ്കിലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇവർ തന്നെ നൽകുന്നുണ്ട്. അതിന് മുന്നേ മകളായിട്ടുള്ള മിയയോടൊപ്പം മറ്റൊരു കുട്ടിയൂടെ ഡാൻസ് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കുട്ടിയുടെ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പിന്നെ മോളുടെ കൂടെ അഭിനയിച്ച മീൻസ് അഭിനയിച്ച അല്ല ഡാൻസ് കളിച്ച കുട്ടി ആക്സിഡന്റ് പെട്ട് കിടത്തത്തിലായിരുന്നു. അപ്പൊ ആ കുട്ടിക്കും വയ്യാതെ കണ്ട് അവൾ കടന്ന് കിടന്നെടുക്കുന്നത് തന്നെ വീഡിയോ കണ്ട് ആ മോള് കാണിച്ചു കൊടുത്തും.
ഓഹോ.
കണ്ണൂരിലെ എൻ്റെ ഫ്രണ്ടാണ് ഡാൻസ് ടീച്ചർ അവരുടെ. അപ്പൊ അവള് കാണിച്ചു കൊടുത്ത സ്റ്റെപ്പും കിടന്നുകൊണ്ട് അവള് പഠിച്ചെടുത്തതാണ്.
ആഹാ.
അപ്പൊ ആ വേദിയിൽ അത് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം കുട്ടിക്ക് അത്രയും വയ്യാഞ്ഞിട്ടും ആ കുട്ടി മോളുടെ കൂടെ പെർഫോം ചെയ്തു.
ഉം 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 ഉം. എനിക്കിത് കേട്ടപ്പോൾ പണ്ട് എൻ്റെ കൂടെ പ്ലസ് വണ്ണിൽ പഠിച്ചേക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അനഘ എന്നായിരുന്നു അവളുടെ പേര്. അവള് ഞങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പറായിരുന്നു പഠിത്തത്തിൽ. അവള് പ്ലസ് വണ്ണിൻ്റെ പകുതിക്ക് വെച്ചിട്ട് ഇവൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു നീണ്ട കുറച്ച് മാസങ്ങളോളം അവള് കിടപ്പിലായിരുന്നു, നട്ടലിന് പൊട്ടലൊക്കെ ആയിട്ട് കിടപ്പിലായിരുന്നു. അങ്ങനെ കിടപ്പിലായിട്ട് ഈ അവസാനത്തെ ഫൈനൽ എക്സാം ഉണ്ടല്ലോ, ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിനും അവൾക്ക് വീൽ ചെയറിൽ ഇരുന്ന് അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അവൾ വീട്ടിലിരുന്നുകൊണ്ട് മാത്രം പഠിച്ചുകൊണ്ട്, ഞങ്ങളെല്ലാം സ്കൂളിലൊക്കെ പോവാണ്, എന്നിട്ട് അവൾ വീട്ടിലിരുന്നുകൊണ്ട് പഠിച്ചുകൊണ്ട് ആ ഒരു ഫൈനൽ എക്സാമിന് വന്ന് എക്സാം എഴുതി അവൾക്ക് റിസൾട്ട് വന്നപ്പോൾ അഞ്ച് എ പ്ലസും ഒരു എയും പ്ലസ് വണ്ണിൽ അവൾക്കുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വണ്ടർ അടിച്ചു പോയി. കാര്യം ഞങ്ങൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നുണ്ട്, ട്യൂഷന് പോകുന്നുണ്ട്, ഒക്കെ പോയിട്ടും ഞങ്ങൾക്ക് അതിൻ്റെ പകുതി മാർക്ക് പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അവൾ അത്രയും ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ വന്നത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇതിനകത്ത് എനിക്ക് തോന്നിയതും അങ്ങനെ ഒരു കാര്യം തന്നെയാണ്. അവിടെ അവിടെ വന്ന് പെർഫോം ചെയ്തു എന്നുള്ളൊരു കാര്യം തന്നെ എത്ര അടിപൊളിയായിട്ടുള്ള കാര്യമാണ് ആ ഒരു വയ്യാഴികയിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ട് വന്നേക്കുന്നത്. ഇതൊന്നും പല ആൾക്കാരും അറിയുന്നില്ല, മനസ്സിലാക്കുന്നുള്ള കാര്യം തന്നെയാണ്. അതിനകത്ത് അവർ പറയുന്ന വോയിസ് ഞാൻ ഇങ്ങോട്ട് വെക്കുന്നതിന് മുന്നേ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടെ ഞാൻ ഇതിനകത്ത് സംസാരിക്കാം. ഇവിടെ ഞാൻ കാണുന്നത് ഒരു പ്രണയ സാക്ഷാത്കാരമായിട്ടോ അല്ലെങ്കിൽ തൻ്റെ പ്രാണനാഥന് വേണ്ടിയിട്ട് തൻ്റെ പ്രണയിനി നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ ഒരു കലാരൂപത്തെ അല്ലെങ്കിൽ മോഹിനിയാട്ടം എന്ന് പറയുന്ന ഈ ഒരു കലാരൂപത്തെ ഭയങ്കരമായിട്ട് ഉൾക്കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു വേഷവിധാനം ഇട്ടുകൊണ്ട് ഇങ്ങനെ പെർഫോം ചെയ്തതായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാവുക. പക്ഷേ ഈ കലാരൂപങ്ങളെയൊക്കെ മോശമായിട്ട് അല്ലെങ്കിൽ അത്ര പെർഫെക്ഷൻ ഇല്ലാത്ത രീതിയിൽ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും തൊട്ടപ്പുറങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്.
ഇതിൽ ഇതുപോലെ റോട്ടിൽ കളിക്കുന്ന ഒരു കലാരൂപമാണ് മോഹിനിയാട്ടം ഞാൻ അറിഞ്ഞില്ല. ഇതിനെ സംരക്ഷിക്കാനാണ് ആൾക്കാർ നടക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ അതൊന്നും കാണാതെ ഇത് മാത്രം കാണുന്നത് ഇവരോട് ഓൾറെഡി ഒക്കെ ഈ വയസ്സാം കാലത്ത് കല്യാണം കഴിച്ചു അത് അങ്ങനെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. എടേ ബ്രോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം പ്രണയത്തിന് പ്രായമെന്ന് പറയുന്നൊരു സാധനമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ അവർ പ്രണയിക്കുന്നു, ആ ഒരു സാധനം ഓൺലൈൻ മീഡിയാസ് ആണ് വന്ന് കവർ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവർ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ മീഡിയാസ് ഒന്ന് കവർ ചെയ്യുന്നു. ആ കാര്യങ്ങൾ ഇവർ എടുത്തിട്ട് ഇത്തരത്തിലോട്ട് മാറ്റി ചിത്രീകരിച്ച് ഇടുമ്പോഴത്തേക്കിന് അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളപ്പം ആ തൻ്റെ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ ഭാര്യ ഇത്തരത്തിലൊരു സമ്മാനം കൊടുക്കുന്നു. ഒപ്പം ആ ഒരു മകളും തൻ്റെ അച്ഛനും അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു. ആ ഒരു കാര്യത്തെ എന്താണെന്ന് മനസ്സിലാക്കാത്തത് ഒരിക്കലും ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ അറിയുന്നില്ല, കാര്യം ഓൺലൈൻ മീഡിയാസ് ഇടുന്ന സാധനം മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. പക്ഷേ എന്ന് കരുതിയിട്ട് ഈ വൾഗാരിറ്റിയിൽ ഇടുന്ന കമന്റ് ഉണ്ടല്ലോ, അത് ഒരു രീതിയിലും സഹിക്കാനും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാധനങ്ങളൊന്നുമല്ല. എന്നാണെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അതെല്ലാം കേട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം.
ഞാൻ ഏട്ടനെ പരിചയ എല്ലാ സ്ഥലത്തും പറഞ്ഞതാണ്. ഞാൻ ഏട്ടനെ പരിചയപ്പെടുന്ന സമയത്ത് ഏട്ടന് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പൊ ചാനലിൽ കയറിയപ്പോ കുറേ പാട്ടേട്ടൻ പാടിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എനിക്കെന്തോ എനിക്ക് ഹാർട്ട് ടച്ചിങ് ആയ കുറച്ച് സോങ് ഉണ്ടായിരുന്നു. അതില് ഞാൻ കുറച്ചും കൂടി സെർച്ച് ചെയ്ത് നോക്കിയപ്പോ ഈ രണ്ട് സോങ് കണ്ടു. അപ്പൊ അതില് ഏട്ടൻ ഒരു വീഡിയോ, ഒരു ക്ലിപ്പിങ്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഒരു പാട്ടിന് വീഡിയോ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പൊ ഞാന് എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്തോ എവിടെയോ ആ പാട്ട് കേൾക്കുമ്പോഴും ആ വീഡിയോ കാണുമ്പോഴും എനിക്ക് എപ്പോഴും സങ്കടമാണ്.
ആഹാ.
അപ്പൊ അതിന്റെ കാര്യങ്ങള് ഏഹ് ഏട്ടൻ പറഞ്ഞു തരും. ആഹ് എനിക്കത് ഞാൻ പറയുമ്പോ ചിലപ്പോ അത് ഇതാ എന്താണ് ജനങ്ങൾ എങ്ങനെ ഇതാക്കുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ അതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാഹാ.
അപ്പൊ അതിന്റെ കാര്യം ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞു ഞാൻ ഏട്ടനോട്.
ആഹാഹാ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഹലോ.
ആ ഹലോ.
ആ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആ, എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ആഹാ. ആഹാ.
കാലങ്ങൾ കഴിഞ്ഞിട്ട് ആ, ഒരു നാൽപ്പത് നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ പുള്ളിക്കാരി ഡാൻസ് തുടങ്ങി.
ഉം ഹും ഹും.
അങ്ങനെ പല സ്ഥലത്തും മോഹിനിയാട്ടമൊക്കെ പെർഫോം ചെയ്തു. അപ്പൊ അങ്ങനെ ഞങ്ങള് ആ, ഒരു സമയത്ത് ഞാൻ ഈ പാട്ട് പാടിയപ്പം ആ, അത് പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത ഒരു പാട്ട് അതായിരുന്നു യൂട്യൂബിൽ ഇടേണ്ടി വന്നത്.
ആ. ആഹാ.
കാരണം പുള്ളിക്കാരി ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ആറ്റുകാലിൽ കളിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഈ ഡാൻസ് ഒക്ടോബർ ആ, ഏഴാം തീയതി പുള്ളിക്കാരി മരിച്ചുപോയി.
ഓഹോഹോ.
അപ്പൊ ഫെബ്രുവരി വരെ ആ, എത്താൻ പറ്റിയില്ല. അപ്പൊ അത് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അറിയാം. അപ്പോ ആ, എന്റെ ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് അവർക്ക് എല്ലാവർക്കും ഈ പാട്ടിന്റെ ആ, ഇതറിയാം. അപ്പൊ അങ്ങനെ കുഞ്ഞുമോൾ എന്നോട് ചോദിച്ചപ്പം ഈ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് ആ പാട്ട് റെക്കോർഡ് ചെയ്തത്.
ഓഹോഹോ.
അങ്ങനെ രണ്ട് പാട്ട് റെക്കോർഡ് ചെയ്തിരുന്നു. അപ്പോ ആനിവേഴ്സറി ആയപ്പം എന്റെ ആ, കുഞ്ഞുമോളും എന്റെ മോളും രണ്ടുപേരും എനിക്ക് തന്ന ഏറ്റവും നല്ല ഗിഫ്റ്റാണ് അത് സ്റ്റേജിൽ അവതരിപ്പിച്ച് കാണിക്കുന്നത്.
ആഹാ. ഓഹോഹോഹോ.
അവർ സ്റ്റേജിൽ അത് പെർഫോം ചെയ്തത് ആസ് എ ട്രിബ്യൂട്ട്, അതായത് ഇത് കളിക്കണമെന്ന് ആഗ്രഹിച്ച അവർക്കും ആവട്ടെ, അത് കാണണം എന്ന് ആഗ്രഹിച്ച എനിക്കുമാവട്ടെ, ഞങ്ങൾക്ക് തന്ന ഒരു സമ്മാനം, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കുഞ്ഞുമോളും എന്റെ മോളും തന്ന ഒരു സമ്മാനം, അതിനെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ മോഹിനിയാട്ടത്തിനെ അപമാനിച്ചു എന്ന് പറയുന്ന ഞാൻ കുറെ കാലമായിട്ട് മലയാള സിനിമയൊക്കെ കാണുന്നതാണ്.
ഓഹോഹോഹോ. ആഹാഹാ.
അതില് മോഹിനിയാട്ടത്തിനെ ഇനി വൃത്തികേടാക്കാനില്ലാത്ത രീതിയിൽ കാണിച്ചതിനൊന്നും ആരും ഒരു ഗുരുക്കന്മാർക്കും പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഉം ഹും ഹും.
അപ്പൊ ഇപ്പോ സഡൻ ആയിട്ട് നവ ഈ ഈ നവയുഗ ഗുരുക്കൾ ഉണ്ടല്ലോ, അപ്പൊ ഈ താടി വെച്ച് ഭരതനാട്യം കളിക്കുക, അങ്ങനെ ആരെ വേണമെങ്കിലും ചീത്ത പറയുക, അസഭ്യം സംസാരിക്കുക, ഇതൊന്നും ഗുരുവിന്റെ ലക്ഷണമൊന്നും ഞാൻ എനിക്കായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ആഹാ. ആഹാഹാ. ഉം ഹും ഹും.
കാരണം ഗുരു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ട് നീക്കം ചെയ്യുന്നവൻ എന്നർത്ഥമാണ്.
ഉം ഹും ഹും. ഉം ഹും ഹും.
അവരുടെ മനസ്സിനകത്ത് തന്നെ ഇത്രയും ഇരുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഉം ഹും ഹും. അതെ അതെ.
അപ്പോ ഇത് ഈ ഡാൻസ് പഠിപ്പിച്ചത് ആ ടീച്ചർ തന്നെ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ അവർക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് ചിട്ടപ്പെടുത്താൻ തുടങ്ങിയ സമയത്താണ് പുള്ളിക്കാരി മരിച്ചുപോയത്.
ഓഹോഹോ.
അപ്പൊ ആ ടീച്ചറിനെ തന്നെയാണ് കുഞ്ഞുമോളെ കൊണ്ട് ഏൽപ്പിക്കുകയും അവര് പഠിപ്പിക്കുകയും ചെയ്തത്. ഇത് ഇപ്പൊ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു വിരോധവുമില്ല. ഇത് മോഹിനിയാട്ടം ഡ്രസ് ഇട്ടതാണ് വലിയ പ്രശ്നം എന്ന് പറഞ്ഞു.
ഓഹോ.
ശരിയാണ്, കേരളത്തിൽ ആർക്കും ഡ്രസ് ഇട്ട സ്ത്രീകളെ കാണാൻ ഇഷ്ടമല്ല.
ഉം ഹും ഹും. ഉം ഹും ഹും.
അത് മോഹിനിയാട്ടം എന്നല്ല, പൊതുവെ ഡ്രസ് ഇല്ലാത്ത സ്ത്രീകളെ കാണാനാണ് കേരളത്തിലെ പല ആൾക്കാരും ഈ ഈ കമന്റ് രോഗികൾ മുഴുവൻ ആഗ്രഹിക്കുന്നതാണ്.
ഉം ഹും ഹും.
കാരണം ഓരോ ഇനോഗ്രേഷനിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഏത് ശരീരഭാഗമാണോ മറയ്ക്കേണ്ടത് അത് തുറന്നു കാണിക്കുന്നതിന് കയ്യടിയും മറ്റേ ഹാർട്ടും ഫയറും എല്ലാമാണ് കൊടുക്കുന്നത്.
ഉം ഹും ഹും. ഉം ഹും ഹും.
ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല.
ഉം ഹും.
കാരണം ഞങ്ങൾ അങ്ങനെ അത്ര മോശമായിട്ട് എന്നിട്ട് ഞങ്ങൾ കൈ പിടിച്ചപ്പം ഉടനെ തന്നെ കമന്റ് ചെയ്തിരുന്നു, ബെഡ്റൂമിൽ കാണിക്കേണ്ടത് ഇവിടെയല്ല കാണിക്കേണ്ടത്, ഇവര് ബെഡ്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങളാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്.
ഉം ഹും ഹും.
അപ്പൊ ഇങ്ങനെ ഫ്രസ്ട്രേഷൻ ഉള്ള കുറെ ആൾക്കാരും ഈ നവയുഗ ഗുരുക്കന്മാര് എന്ന് പറയപ്പെടുന്ന ചില ആൾക്കാർ, കാരണം അവരൊന്നും ഗുരുക്കന്മാരാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇത്രയും അസഭ്യം സംസാരിക്കുന്ന ഒരാളെ എനിക്ക് ഗുരുവായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം ഹും. അതെ അതെ.
ചീത്തവിളിയും തെറിയും ഒക്കെ എഴുതുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഗുരുവാകാൻ സാധിക്കില്ല. മോഹിനിയാട്ടം ഇപ്പൊ I C യുവിലാണ് എന്ന് പറയുന്ന ഈ സാംസ്കാരിക നായകന്മാര്, ഈ സാംസ്കാരിക സംരക്ഷകർ, നായകന്മാരല്ല, സാംസ്കാരിക സംരക്ഷകര്, അവര് ഈ മോഹിനിയാട്ടം പലപ്പോഴായിട്ട് സിനിമകളിൽ വലിച്ചു കീറപ്പെട്ടപ്പോഴൊന്നും പ്രശ്നമില്ലായിരുന്നു. കഥകളീനെ ഇപ്പോഴും വലിച്ചു കീറുമ്പോഴും ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇന്ന് പാവക്കൂത്ത് പാവക്കഥകളി എന്ന് പറഞ്ഞിട്ടൊരു കലാരൂപം തന്നെ നിന്നുപോയി, തോൽപ്പാവക്കൂത്ത് ഇല്ലാണ്ടായി. അതിനൊന്നും സംരക്ഷിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. പക്ഷെ ഓരോ ആക്ട്രസസും മറ്റേ അവിടെ എവിടെയും കീറിയ ഡ്രസ്സ് ഇട്ടിട്ട് കൈയടിക്കുന്നത് കാണുമ്പോൾ അവർക്ക് ഫേസ്ബുക്കിൽ hi wonderful beautiful more please എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഇവർ. അപ്പൊ ഇവരെങ്ങനെ ഞാൻ ഗുരു എന്ന് പറയും? ഞാൻ പ്രോപ്പറായിട്ട് ഗുരു എന്ന ആ ഒരു ഗുരു പരമ്പരയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അവിടെ സ്റ്റേജിൽ കോമ്പയർ ചെയ്തപ്പം അവിടെ ഗുരുവായൂർ പ്രോഗ്രാം കണ്ട ആൾക്കാർ, കാണാത്തവര് ചുമ്മാ ഈ കണ്ണു പൊട്ടാൻ ആനയെ കണ്ടതുപോലെ എവിടെയോ എന്തോ ക്ലിപ്പിംഗ് ആരോ ഇട്ടത് കണ്ടിട്ട് അതിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒരു കാര്യങ്ങളും പറയാനില്ല. കാരണം അവിടെ അവരാരും പ്രോഗ്രാം കാണാൻ വന്നിട്ടില്ല. ഗുരുവായൂരിന്റെ പ്രോഗ്രാം കണ്ട ആൾക്കാർ നന്നായിരുന്നു എന്ന് പറയുന്ന അവരുടെ മനസ്സ്, അവർക്ക് ഭക്തിയുണ്ട്, അവർക്ക് ദൈവാധീനമുണ്ട്. അവർ ചീത്ത പറയുന്നതാണെങ്കിൽ ഇപ്പൊ എന്റെ ഫ്രണ്ട് ഇതിങ്ങനെ വേണ്ടായിരുന്നു, വേറൊരു വെറുതെ പാവാടയും ബ്ലൗസ് ഇട്ട് കളിച്ചാൽ മതിയായിരുന്നു. ശരിയാണ്, മലയാളികൾക്ക് മോഹിനിയാട്ടം അല്ല റെക്കോർഡ് ഡാൻസ് ആണ് കാണേണ്ടത്. അത് ഞങ്ങൾക്ക് കളിക്കാൻ അറിയില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത് പേഴ്സണലി പറയാൻ അറിയണം, ധൈര്യം ഉണ്ടാവണം. അല്ലാതെ ഒരു പോസ്റ്റ് പോലും ഇടാതെ നട്ടല്ലില്ലാത്ത ഫേക്ക് I D വെച്ച് നടക്കുന്ന ആൾക്കാരെ കൊണ്ട് കാശ് കൊടുപ്പിച്ച് എഴുതിപ്പിക്കുന്ന ചില ആൾക്കാര്, പിന്നെ ഈ പേഴ്സണൽ റൈവൽറി തീർക്കാൻ വേണ്ടിയിട്ട് വന്ന് കമന്റ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ കുറെ ചീത്ത പറയുന്ന കുറെ ആൾക്കാര്, അവർക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങൾ ആർക്കെങ്കിലും കിട്ടുന്ന കാണുമ്പോൾ ചൊറി വരുന്നത്, ഇങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് നിൽക്കുന്നത്. എനിക്ക് വായിക്കാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് തിരിച്ചെഴുതാൻ എനിക്ക് താല്പര്യമില്ല, കാരണം അത്രയും സമയം എടുക്കും. ഇവർക്ക് ആർക്കും ഒരു പണിയില്ല. എനിക്കൊക്കെ കുറേ പണിയുള്ളതാ. ഞാനിപ്പോ ഡ്രൈവ് ചെയ്യുമ്പോൾ സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പണിയെടുക്കണം, എനിക്ക് വർക്ക് ഉണ്ട്. ഈ പണിയില്ലാത്ത ആൾക്കാർ ഇരുന്ന് എഫ് ബിയില് കാ കു പാ പോ പാ എന്ന് പറഞ്ഞ് അവരുടെ വീട്ടുകാരുടെ പേര് മുഴുവനും പറയും. അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് പൊതുവേ ഞാൻ റെസ്പോണ്ട് ചെയ്യാത്തത്. റെസ്പോണ്ട് ചെയ്യുമ്പം ഞാൻ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും. കാരണം ഞാനും ചോറ് തന്നെ കഴിക്കുന്നതാണ്. ഇവർക്ക് ചോറ് തിന്നാനുള്ള അത്രയ്ക്കുള്ള ഒരു അറിവുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് മോഹിനിയാട്ടമാണെന്ന് അവിടെ പറഞ്ഞിട്ടേ ഇല്ല. ഞാനാണ് കോമ്പയർ ചെയ്തത്, അതുകൊണ്ട് എനിക്കറിയാം. അവിടെ മോഹിനിയാട്ടെന്ന് പറഞ്ഞിട്ടില്ല. വലംപിരി ശംഖിൽ തുളസി തീർത്ഥം എന്ന പാട്ടിന് ചുവട് വെക്കുന്നു ദിവ്യ ശ്രീധർ എന്നാണ് ഞാൻ പറഞ്ഞത്. അത്ര പോലും കേൾക്കാൻ സൗകര്യമില്ലാത്ത ഇവരെ ഞാൻ എന്ത് ചെയ്യണം? പിന്നെ യൂട്യൂബേഴ്സിന്റെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് സാധനം കിട്ടിയാലും വേറെ ഏതെങ്കിലും പാട്ടിട്ട് റീമിക്സ് ചെയ്തില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഉണ്ട് എന്നറിഞ്ഞിട്ട് അത്രയും ട്രാവൽ ചെയ്ത് വന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾക്ക് റെസ്പെക്ട് ഉണ്ട്. അവരുടെ വീഡിയോ മോട്ടിച്ചു കൊണ്ടുപോയി അതിനെ റീമിക്സ് ചെയ്തിട്ട് അതിനെ കോമാളിയാക്കി അവർക്ക് ലൈക്ക് കിട്ടാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരോട് ആ സ്പീഡ് കൂട്ടിയിടല്, അത് വേറെ പാട്ടിടല്, സൂം ചെയ്ത് ശരീരഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയെങ്കിലും അവർക്ക് ലൈക്ക് കിട്ടാൻ. ഇത്രയ്ക്ക് ദാരിദ്ര്യമുണ്ടോ? ഇവർക്കൊന്നും പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല. ഈ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇതിലോ കിട്ടുന്ന ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയ്ക്ക് തരം താഴ്ന്ന ആൾക്കാരാണെങ്കിൽ വീട്ടിൽ അവർക്ക് അമ്മയും പെങ്ങന്മാരുണ്ട്, അവരുടെ വീഡിയോ എടുത്തിട്ടിട്ട്.
അതല്ലേ ചെയ്യേണ്ടത്?
പിന്നെ വല്ലല്ലേ ആർട്ടിസ്റ്റുകൾക്ക് ലക്ഷങ്ങൾ വാരി കൊടുക്കാൻ ആൾക്കാരുണ്ട്.
ആ അതും ഞാൻ പറയുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ രണ്ടു മാസം മുന്നേ ബുക്ക് ചെയ്ത് ഞങ്ങൾ പൈസ അവിടെ ഗ- ആ, അവിടെ ക്ഷേത്ര ഇതില് ഓഫീസിൽ അടച്ച് ഞങ്ങൾക്ക് കിട്ടിയ സ്ലോട്ട് എട്ടേ മുക്കാൽ തൊട്ട് പത്തേകാൽ വരെയുള്ള ആ ഒരു സ്ലോട്ട് ഞങ്ങൾ പെർഫോം ചെയ്തതിൽ ഇതൊന്നും സ്റ്റേജ് ആർക്കും കിട്ടത്തില്ല, അതിനെ അപമാനിച്ചു. ഇവരാരാണ്? ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല, അവരുടെ പൈസക്ക് ജീവിക്കുന്നില്ല, അവരെ ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. ഇതേ മോഹിനിയാട്ടത്തിന് നാട്ടുകാർ വലിച്ചു കീറി ഒട്ടിക്കുമ്പോ ആ, സിനിമയിലൊക്കെ അതിനെ ബാക്ക്ഗ്രൗണ്ടിൽ വെറുതെ ചുമ്മാ ആട്ടി കാണിക്കുന്ന ഒരു പെർഫോമൻസ് ആയിട്ട് കാണിക്കുമ്പോഴൊന്നും ഇവർക്ക് പ്രശ്നമില്ല. ഞങ്ങൾ കളിച്ചപ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ആ, ഈ ഇക്കിഗായ് ശ്രീലങ്ക എന്ന് പറഞ്ഞ അവര് പിഹു പോലെ ആ, ഒരു ഹോളിവുഡ് അല്ല ബോളിവുഡ് സോങ്ങിന് അവര് മോഹിനിയാട്ടം കളിച്ചു. Wonderful performance, oh my god, excellent. ഈ പറയുന്ന ആൾക്കാരെ ഞാൻ എന്തിനു മതിക്കണം? കാരണം അവർക്ക് അതൊന്നും മോഹിനിയാട്ടം മരിച്ചില്ല. മോഹിനിയാട്ടം ഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ആ, പല ചാനലുകളുടെയും പ്രോഗ്രാമിൽ കാണിക്കുന്നത് കോപ്രായങ്ങളാണ്. അത് ഞങ്ങൾ മോഹിനിയാട്ടത്തിനെ പറഞ്ഞിട്ടില്ല. എന്നാലും ഇവർക്ക് ഈ ചൊറി ഇത് മാറത്തില്ല. ഇത് അസുഖം കേരളത്തിന്റെ
മോഹിനിയാട്ടത്തിന്റെ ഡ്രസ്സ് മാത്രമേ ഇട്ടുള്ളൂ അല്ലേ?
ആ കേരളത്തിന്റെ ആ, മോഹിനിയാട്ടത്തിന്റെ ഡ്രസ്സാണ് ഇട്ടത്.
ആ ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇത് പിന്നീട് മോഹിനിയാട്ടമാണ് കളിച്ചത്, അങ്ങനെ അപമാനിച്ചെന്നുള്ള രീതിയിലാക്കിയത്.
കാരണം ആ പാ- ആ പാട്ട് ആ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ആ ആ അല്ല, ബാക്കി പറഞ്ഞ ആൾക്കാരുടെ കാര്യ.
ഇപ്പോ ആ
ആ അവര് ഈ ഡ്രസ്സ് ഇട്ടു അങ്ങനെ പെർഫോം ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ഇവര് മോഹിനിയാട്ടമാണ് കളിച്ചത്, അതിനെ അപമാനിച്ചെന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർ പറഞ്ഞത്.
ആ അയ്യോ, പഠിക്കാത്ത നീയൊക്കെ എന്തിനാടി കളിക്കുന്നത്, നീയൊക്കെ നീ ഇനി സ്റ്റേജിൽ കയറി പോകരുത്, ഇവരെല്ലാം പറയാൻ ആരാണ്?
ആ ഉം ഉം ഉം.
സ്റ്റേജിൽ ഒരു തെറ്റും വരാതെ ഇവർ ജീവിതകാലം മുഴുവൻ കളിച്ചിട്ടുണ്ടോ? ഇവരെല്ലാം ഈ നവയുഗ ഗുരുക്കന്മാരാണ്. നീ ഒന്നും ഇനി സ്റ്റേജിൽ കയറുകയേ ചെയ്യരുത്, അഭിനയിക്കുകയാണെങ്കിൽ അഭിനയിച്ചോ, പക്ഷെ ഇനി മേലാൽ സ്റ്റേജിൽ കയറരുത്, നിന്നെ കൊണ്ടൊന്നും കൊള്ള.
ഉം ഉം ഉം.
ഇങ്ങനെയൊക്കെ എഴുതാൻ ഇവരാരാണ്? ദൈവമാണ്.
ഉം ഉം ഉം.
ആ പാട്ട്
ഈ പറയുന്ന ആൾക്കാർ ഈ പറയുന്ന ആൾക്കാര് ഒരു നടന്നു പോകുമ്പോ കാല് തെന്നി കാല് ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ നൃത്തം ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് ദൈവികമായിട്ടുള്ള ഒരു കലയാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
രണ്ട് സോങ്ങും കൂടി ആ ഒറിജിനൽ സോങ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഏതാ?
ആ ഇത് കുഞ്ഞുമോള് കളിച്ചത് വലംപിരി ശങ്കിൽ തുളസി തീർത്ഥം എന്നുള്ള പാട്ടാണ്. അത് ഞാൻ പാടി റെക്കോർഡ് ചെയ്താണ്, ഐക്കൺ ഡിജിറ്റൽ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് സിജു ആണ് എല്ലാം അറേഞ്ച് ചെയ്തത്.
ഉം ഉം ഉം.
ഇത് ഓൾമോസ്റ്റ് മൂന്നര നാല് വർഷം മുന്നേ റെക്കോർഡ് ചെയ്ത പാട്ടാണ്.
ഉം ഉം ഉം.
ആ പാട്ട് വലം പിരിശങ്കിൽ തുളസി തീർത്ഥം എന്ന പാട്ടാണ് അത് കളിച്ചത്.
ആഹാ.
ആ, മോള് കളിച്ചത് കറുകറ കാർമുകിൽ. ഇത് എം ബി ശ്രീനിവാസനും എം ജി രാധാകൃഷ്ണൻ സാറും കൂടെ കമ്പോസ് ചെയ്ത ഒരു പാട്ടാണ്. കുമ്മാട്ടി എന്ന് പറഞ്ഞൊരു സിനിമയിൽ വന്നിട്ടുണ്ട്. അതിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ റീമിക്സും പല വേർഷൻസും ഇറക്കിയിട്ടുള്ളതിൽ എന്റെ വേർഷൻ ഞാൻ ഇറക്കിയതിനെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഉം ഉം ഉം.
ഇത് അറിയാതെ ആ, ഇവര് എന്താണ് ഈ കാണിക്കുന്നത്, മഹാവൃത്തിയുടെ സിനിമാ പാട്ടിൽ കളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നത്.
ആഹാ.
സിനിമാ പാട്ടിൽ കളിച്ച ആൾക്കാരെ വിമർശിക്കാൻ അറിയാത്ത ആൾക്കാര് ഞങ്ങളെ കാണുമ്പോൾ ചൊറിയുന്നതിന്റെ അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാവും.
ഉം ഉം ഉം. ഉം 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 ഉം.
ഇനി മേലാൽ കളിച്ചു പോരെന്ന് പറയുന്ന ഈ നവയോഗ ഗുരുവിനോട് പറയാനുള്ള ഒറ്റൊരു കാര്യമേ ഉള്ളൂ, ഒന്ന് സൂക്ഷിച്ച് നടക്കുക. കാല് തെന്നി വീണ് കഴിഞ്ഞാൽ പിന്നെ മോഹിനിയാട്ടം ഉണ്ടാവില്ല, അഭിനയം ഉണ്ടാവില്ല.
ഉം ഉം. ഉം ഉം ഉം.
ഇവര് സമയം അനുസരിച്ച്, അതായത് ആ, അവർക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ഇവര് ചീത്ത. അവർക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം ഹും ഹും.
ഈ മാസപ്പടി കൊടുക്കുന്ന പരിപാടി എനിക്കില്ല.
ഉം ഹും.
ഈ മേ ബി ഞങ്ങളെ കളിയാക്കി ആ, എഴുതുന്ന ഇപ്പൊ ആ, ഏതോ ആ, സിനി ലൈഫാണ് ആ, മറ്റേ സുചിത്ര എന്ന് പറഞ്ഞ ആക്ട്രസ് പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
ഉം ഹും ഹും. ഉം ഹും ഹും.
ഞാൻ ചോദിക്കുന്നത്, ഞാൻ സിനി ലൈഫിനോ അല്ലെങ്കിൽ അങ്ങനത്തെ ചാനലുകൾക്കോ ഞാൻ മാസപ്പടി കൊടുക്കാറില്ല.
ഉം ഹും ഹും.
അവർ ഈ എച്ചിലുള്ള വീഡിയോ ആരെങ്കിലും എടുക്കുന്ന വീഡിയോന്റെ എച്ചിലെടുത്ത് അതിനെ അനലൈസ് ചെയ്ത് അതിൽ ന്യൂസ് ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നതല്ലേ? അതിൽ വിറ്റ് കിട്ടുന്ന പൈസയിലല്ലേ ഇവർ ജീവിക്കുന്നത്?
ഉം ഹും ഹും.
നാണമില്ലല്ലോ.
ഉം ഹും ഹും.
ഈ ബാക്കി യൂട്യൂബേഴ്സ് കഷ്ടപ്പെടുന്നതൊന്ന് കാണണം. ഇവർ യാത്ര ചെയ്ത് വന്ന് ഇവർ ഷൂട്ട് ചെയ്യാനുള്ള ആ എഫേർട്സ് എടുക്കുന്നതിന്റെ നൂറിലൊരു അംശം എടുക്കാതെ ഒരു മുറിക്കകത്ത് നിന്ന് എ സി ഇട്ടിട്ട് ഡയലോഗ് അടിക്കാൻ വളരെ എളുപ്പമാണ്.
ഉം ഹും ഹും.
അതേപോലെ തന്നെ ഈ പറയുന്ന ഏഹ്, ഞങ്ങളെ ചീത്ത വിളിക്കുന്ന, അല്ലെങ്കിൽ കുഞ്ഞുമോളെ ചീത്ത വിളിക്കുന്ന, അല്ലെങ്കിൽ എന്റെ മോളെ ചീത്ത പറയുന്ന അത്രയ്ക്ക് വീട്ടിൽ പല അച്ഛന്മാരുള്ള ഈ നല്ല മനുഷ്യര് അവരൊന്ന് ഏഹ്, ശ്രമിച്ചു നോക്കണം.
ഉം ഹും ഹും.
അവരൊന്ന് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് സ്റ്റേജിൽ പെർഫോം ചെയ്ത് നോക്കണം. അപ്പൊ അറിയാം അതിന്റെ വിഷമം.
ഉം ഹും ഹും.
അതും ഇത്രയും ഞങ്ങൾ വർക്ക് ചെയ്ത് ഞങ്ങൾ ഈ വർക്കിന്റെ ഇടയിൽ സമയം കണ്ടെത്തി ഞങ്ങൾ ഗുരുവായൂർ വരെ ട്രാവൽ ചെയ്ത് അവിടെ ചെയ്തത് ഞങ്ങളുടെ സമർപ്പണമാണ്. അല്ലാതെ ഞങ്ങൾ ഒരു കമ്മിറ്റിക്കാരുടെ നിന്നും പൈസ വാങ്ങിച്ചിട്ടല്ല ചെയ്തത്.
ഉം ഹും ഹും.
ഇത് ലക്ഷങ്ങൾ കിട്ടും ഈ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് ഈ പുച്ഛിച്ച് തള്ളുന്ന ചില നവയുഗ ഗുരുക്കന്മാരുണ്ട്. അവര് ഞങ്ങളെ ഏഹ്, ഈ റീമിക്സ് ചെയ്ത വീഡിയോ വേറെ ഗുരുക്കന്മാർക്ക് അയച്ചു കൊടുത്ത് നിങ്ങൾ ചീത്ത പറയൂ, നിങ്ങൾ ചീത്ത പറയൂ.
ഉം ഹും ഹും.
ഇവർക്ക് അതിന്റെ പേര് അസൂയ എന്നല്ലേ?
ഉം ഹും ഹും.
അങ്ങനെ അസൂയ എന്നാണോ അതോ ചൊറിയെന്നാണോ? ഏതോ ഒരു അസുഖത്തിന്റെ പേരുണ്ട്, എനിക്ക് ആ പേര് ശരിക്കും അറിയില്ല.
പിന്നെ കാല് ചെലങ്ക മടിയിൽ വെച്ചു.
പക്ഷെ രോഗമുള്ളത് ആ ചെലങ്ക മടിയിൽ വെച്ച് കെട്ടി എന്ന് പറഞ്ഞു. ഞാൻ കുഞ്ഞുമോളെ എന്ന് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിന്റെ കാല് നെഞ്ചിൽ വേണമെങ്കിലും വെക്കാം. ഞാൻ എന്റെ കുഞ്ഞുമോളുടെ കാലെടുത്ത് ഞാൻ എന്റെ കാലിൽ വെച്ച് കെട്ടിക്കൊടുത്തത് ഏഹ്, എനിക്ക് തരുന്ന ആ ഗിഫ്റ്റിനുള്ള മര്യാദയാണ് ഞാൻ കാണിച്ചത്.
ഉം ഹും ഹും.
ഒരു സ്ത്രീയെ റെസ്പെക്ട് ചെയ്യാൻ അറിയാവുന്ന ആളാണ്.
ഉം ഹും ഹും. അതെ അതെ.
അല്ലാതെ ഒരു സ്ത്രീ കാല് വെക്കുക ആ നോട്ടം വേറെ സ്ഥലത്ത് പോകുന്ന ആൾക്കാരെ പോലെ അല്ല ഞാൻ. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കാല് ഏഹ്, ഞാൻ എടുത്ത് വെച്ചതും ആ- ആ അച്ഛന്റെ മുന്നിൽ കാലെടുത്ത് വെച്ചു.
ഉം ഹും ഹും.
എന്റെ അച്ഛനറിയാം ഞാൻ എന്റെ ഭാര്യ എത്ര സ്നേഹിക്കുന്നു, എന്റെ അമ്മയ്ക്കറിയാം ഞാൻ എന്റെ ഭാര്യ എത്ര സ്നേഹിക്കുന്നു എന്ന്.
ഉം ഹും ഹും.
അത് ഈ നാട്ടുകാർ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞങ്ങളെ ഏഹ്, എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഞങ്ങളുടെ ഡിവോഴ്സ് അറിയിച്ച ആൾക്കാരല്ലേ?
ഉം ഹും ഹും.
എവിടെ പോയി ഇവരുടെയൊക്കെ ഈ ഏഹ്, ഈ വലിയ ഡയലോഗ്?
ഉം ഹും ഹും.
ലൈവിൽ പറഞ്ഞു ക്രിസ് പിരിഞ്ഞു, ക്രിസ് പിരിയാന്ത് പാലോ?
<chuckles>
വെറുതെ ഇവന്മാരുടെയൊക്കെ ഈ ആ, ഈ ക്യാപ്ഷൻ എഴുതുമ്പോ തന്നെ എനിക്ക് ചിരിയാ വരുന്നത്. ഈ മെയിനായിട്ട് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബിനൊക്കെ ഒരു അൽഗോരിതം ഉണ്ട്. നമ്മൾ ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ആ വീഡിയോ വരും.
ആ. ഉം ഹും.
അതേപോലത്തെ വീഡിയോസ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും.
ഉം ഹും ഹും.
അത് അങ്ങനെ അവര് കണ്ടിട്ട് ആ വീഡിയോ വരുന്നതിന് ഞങ്ങളെ ചീത്ത വിളിക്കുന്നത്, ഒന്നും നിർത്തുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഓ.
അവര് നിർത്തിയാലേ നിൽക്കുള്ളൂ. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ഞങ്ങൾ ഒരെണ്ണവും പോസ്റ്റും ചെയ്തിട്ടില്ല.
ഉം ഹും ഹും.
ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ചിരിക്കുന്ന കളിക്കുന്നതൊക്കെയാണ്.
ഉം ഹും ഹും.
വേറെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ.
ഉം ഹും ഹും.
ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ നിർത്തുക തന്നെ ചെയ്തു. കാരണം ഞാൻ ചെയ്യുന്നില്ല, പിന്നെ ചെയ്തില്ല.
ഉം. <clears throat>
അത് ഓൾമോസ്റ്റ് ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലായി ഞാൻ ചെയ്യാതിരുന്നിട്ട്.
ആഹാ.
ഞാൻ ഇന്റർവ്യൂസ് മാത്രം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ ആക്ട്രസ് സുചിത്ര, സുചിത്ര എന്ന് പറഞ്ഞ ആക്ട്രസ് അവർ ഡാൻസറാണ്.
ആ.
അവരുടെ അടുത്ത് പോയി ഈ യൂട്യൂബേഴ്സ് ചോദിക്കുന്ന ചോദ്യത്തിന്റെ രീതി ഞാൻ പറഞ്ഞുതരാം.
ആഹാ. ആ.
ഇപ്പൊ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആ, ഒരാളെ ട്രെയിനിൽ നിന്നും ആ, ചവിട്ടി താഴെ വീഴ്ത്തി അവരുടെ ജീവൻ പോയി എന്നറിഞ്ഞല്ലോ, ഇത് എത്രത്തോളം മോശമാണ്? ഇത് എത്രത്തോളം മോശമാണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഉം ഉം ഉം.
ഇല്ല, അത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത്
ഓ, അതാ ഈ ഏഹ്, സുചിത്ര നായർ ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടു എന്നുള്ള രീതിയിലൊക്കെ പ- പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നെ.
സുചിത്ര സ്വയം അങ്ങനെ ഇടുന്നു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഒരു ആർട്ടിസ്റ്റും വേറൊരു ആർട്ടിസ്റ്റിനെ പബ്ലിക്കലി കളിയാക്കാൻ പോവില്ല, കാരണം തിരിച്ചടി കിട്ടും.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ഇത് യൂട്യൂബേഴ്സ് പോയിട്ട് ആ റീസെന്റ് ആയിട്ട് ദിവ്യ ശ്രീധർ ഡാൻസ്, സുചിത്രയ്ക്ക് ദിവ്യ അറിയാവോ എന്ന് പോലും എനിക്കറിയില്ല.
നമ്മൾ അന്ന് ഇവിടെ
ഉം ഉം ഉം.
ആ കണ്ടു, ആ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ,
ഒരു പ്രാ- ഒറ്റ പ്രാവശ്യം കണ്ടു, ആ ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത.
ഉം ഉം ഉം.
ഒരു കോണ്ടാക്ട് ഇല്ലാത്ത ആളാണ്. അപ്പോ ദിവ്യ ശ്രീധർ ഡാൻസ് കളിച്ചല്ലോ, അതിനെക്കുറിച്ച് വളരെ മോശമായിട്ട് കമന്റ് വരുന്നു, നിങ്ങളുടെ എന്താണ് അഭിപ്രായം? അപ്പൊ മോശമായിട്ടുള്ള കമന്റ് അല്ലേ പറയാൻ പറ്റൂ.
ആഹാ.
അപ്പൊ അവര് ചോദിച്ചു കാണും എന്താ നടന്നത്. അപ്പൊ ഇങ്ങനെ മോഹിനിയാട്ടം കളിച്ചു, മോഹിനിയാട്ടം കളിച്ചിട്ടില്ല, അവരാ പ്രോഗ്രാം കാണാനും വന്നിട്ടില്ല, പിന്നെ എങ്ങനെ പറയാൻ പറ്റും?
ഉം ഉം ഉം. ആഹാ. ഉം ഉം.
ഈ ഷോർട്സും ഈ യൂട്യൂബേഴ്സ് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ബേസിസിൽ ആരെടുത്ത് വേണമെങ്കിലും. ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ പത്ത് എഴുന്നൂറ് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്, റേഡിയോയിനും ടെലിവിഷനും വേണ്ടിയിട്ടൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്കറിയാം എങ്ങനെ ചോദ്യം ചോദിക്കണം.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ മോനി അല്ല, ഏ, എന്താണ് അല്ല, ഈ സുചിത്ര എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ അയച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ. ആഹാ.
ആ അത് അത് അങ്ങനെ പറയുന്ന സിനി ലൈഫാണ്.
അവര്
അതാ ഞാനും അത് നോക്കിയിരുന്നു.
സിനി ലൈഫാണെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
എവിടെയും അങ്ങനൊരു ഇത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ.
അല്ല, ഞാനും കണ്ടില്ല. ഇപ്പം മെ- മോള് പറഞ്ഞു, അമ്മ മോ മോള് പറഞ്ഞു അമ്മ അത് അവര് ഇട്ടതല്ലേ, അവരൊരു വീഡിയോ പോലും എന്താ അവര് ഇറക്കാഞ്ഞത്?
അവര് വിളിച്ച് ചോദിച്ചു,
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാ പിന്നെ ക്ലിപ്പിങ്സ് അയക്കണ്ടായിരുന്നു. അവരയച്ചില്ലല്ലോ, എഴുതി അവര് പറഞ്ഞതല്ലേ ഉള്ളൂ, അവരെന്താ അത് കാണിക്കാത്തത്?
ഉം ഉം ഉം.
അപ്പൊ ഞാനും എവിടെയും കണ്ടില്ല. മോളോട് ഞാനും എവിടെയും കണ്ടില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
മേ ബി ഇത് സിനി ലൈഫ് മാത്രം കണ്ടതായിരിക്കും, അവര് വീട്ടിൽ പോയി കണ്ടതായിരിക്കും, നമുക്കറിയില്ല.
ഉം, അത് ഞാനും നോക്കിയിട്ട് അങ്ങനൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അവർക്ക് എന്തും പറയാലോ. ഞങ്ങൾ ആറ് പ്രാവശ്യം ഡിവോഴ്സ് ആയതല്ലേ കഴിഞ്ഞ ഒരു വർഷത്തില്.
<chuckles>
അല്ല, സുചിത്ര അങ്ങനെ പറഞ്ഞിട്ട് അവർ ഡാൻസറാണ് അല്ലാന്നല്ല പറയുന്നത്.
ഉം ഉം.
ഞാനല്ല എന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ ഓപ്പൺ ആയി പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ ഡാൻസർ അല്ല. ഞാൻ ഡാൻസർ ആണെന്ന് പറഞ്ഞു വരുത്തിയത് ആരാണ്?
ഉം ഉം ഉം.
ഞാൻ എവിടെയായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ തൊട്ട് പറയുന്നുണ്ട് ഡാൻസർ ദിവ്യ ശ്രീധർ. ഞാൻ എങ്ങനെ ഞാൻ ഡാൻസറാണ്, ഞാൻ ഡാൻസറാണെന്ന് എവിടെയാണ് പറഞ്ഞത്? ഒരു സ്ഥലത്തും ഞാൻ പറഞ്ഞില്ല അല്ലേ?
ഉം ഉം.
ഞാൻ എന്റെ വായിന്ന് വീണില്ല ഞാൻ ഡാൻസർ ആണെന്ന്, ഒരിക്കലും വീണില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു ഞാൻ ഡാൻസർ അല്ല. ഞാൻ അതിനു വേണ്ടി എന്റെ ആ ഒരു ആ, എന്താണ് ഓർമ്മ, അത് ഞാൻ എന്റെ ഏട്ടന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു കണ്ണന്റെ മുമ്പിൽ. ഗുരുവായൂരപ്പൻ തന്നൊരു ജീവിതം ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ എന്റെ ഏട്ടന് ഗിഫ്റ്റായിട്ട്, വെഡിങ്ങിന്റെ ഗിഫ്റ്റായിട്ട് അന്ന് ചെയ്യാൻ പറ്റാത്ത ആ വ്യക്തിക്ക് വേണ്ടിയും കൂടി ഞാനത് സമർപ്പിക്കുന്നു. അത്രേ ഉള്ളൂ. കണ്ണന് വേണ്ടി സമർപ്പിക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം. ഓക്കെ അമ്മ, ഓക്കെ.
ഇതില് ഇതിലെ ഏറ്റവും കോമഡി ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാല് ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങൾ അറിഞ്ഞൂടാ, ഞങ്ങൾ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇവരാരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
ആ. ഉം ഉം.
അവര് സ്വയം ഒരു കഥ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കും, ഉണ്ടാക്കിയിട്ട് ഉണ്ടത്രേ ഉണ്ടത്രേ ചേർത്തിട്ട്, പണ്ട് ഇതിൽ പറഞ്ഞ പോലെ ബിജുമേനോൻ പറഞ്ഞ പോലെ എല്ലാം ഉണ്ടത്രേ ചേർത്തിട്ട് കുറെ കോപ്രായങ്ങൾ കാണിച്ച് അതിൽ കിട്ടുന്ന ഈ ഒന്നോ രണ്ടോ ലൈക്ക് വെച്ചിട്ട് നാളെ ആയിരം ഡോളറായിട്ട് അവർക്ക് പൈസ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം ഉം.
അവരോട് നമുക്ക് എന്ത് പറയാൻ പറ്റും?
ഉം ഉം.
ഇതിനേക്കാളും നല്ലത് പത്മനാഭസ്വാമി അമ്പലത്തിന് മുന്നിൽ ഭിക്ഷ യാചിക്കുന്ന പാവ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
ഇത് അങ്ങനെയല്ല, മറ്റുള്ളവന്റെ ജീവിതം ചൊറിഞ്ഞ് അവരെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അതിൽ നിന്ന് ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കി അതിൽ പൈസ ഉണ്ടാക്കുന്നവരെ ഞാൻ ആ പത്മനാഭസ്വാമി അമ്പലത്തിന് മുന്നിൽ ചെന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാളയം പള്ളിയുടെ മുന്നിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് കളക്ഷൻ ഉണ്ടാവും.
ഉം ഉം ഉം.
അവർക്ക് പൈസയല്ലേ വേണ്ടത്? ആൾക്കാരുടെ ജീവിതത്തിൽ കയറി മെയിൻ എന്തിനാ ഞങ്ങൾ ഡിവോഴ്സായി ഞങ്ങൾ ഡിവോഴ്സായി. എന്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ അവര് ഈ ഒരു സാധനം കാണുമ്പോൾ ഇത് എന്താ സംഭവം എന്ന് പോലും അവർക്ക് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞു കൊടുത്തത് അവരുടെ രോഗം ഇതാണ്, ഇത് പുതിയൊരു രോഗമാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
പണ്ട് നമുക്ക് ആൾക്കാർക്ക് പനി ജലദോഷം എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ യൂട്യൂബ് രോഗവും ഇൻസ്റ്റാഗ്രാം രോഗവും ഒക്കെ വരുന്നുണ്ട്. അതില് പണ്ട് മറ്റേ ഡോക്ടർ എഞ്ചിനീയർ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ ചുമട്ട് തൊഴിലാളി എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ കമന്റ് തൊഴിലാളിയും കമന്റ് രോഗികളും വരാറുണ്ട്.
ഉം ഉം ഉം.
ഈ കമന്റ് രോഗികൾക്ക് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. അവരെ സാനിറ്റോറിയത്തിൽ കൊണ്ട് അടച്ചാൽ അവർ പിന്നെയും അവിടെ ഇരുന്ന് കമന്റ് ചെയ്യത്തേ ഉള്ളൂ.
അതാണ്.
ആ അപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന അതിലൊന്നുമില്ല. എനിക്ക് ഞാനിപ്പോ ഡ്രൈവ് ചെയ്യുന്ന സമയമായത് കാരണം എനിക്ക് സമയമുള്ളത് കൊണ്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നു. തിരിച്ച് ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഞാൻ എന്റെ പണി നോക്കി പോകും.
ഉം ഉം. ഉം ഉം ഉം.
ഈ കമന്റ് രോഗികൾ പറയണത് കേട്ടിട്ട് ഞാൻ തലയിൽ കൈവച്ചിരിക്കുന്ന അവർക്കൊരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ സോറി, അവരുടെ വീട്ടിലുള്ള ആൾക്കാരുടെ സ്വഭാവം എനിക്കില്ല.
ഉം ഉം ഉം.
എനിക്ക് പണിയെടുക്കണം, എന്റെ കുടുംബത്തിനെ നോക്കണം. അത് ഞാൻ ചെയ്യുന്നുണ്ട്, അത് ഞാൻ ചെയ്യുകയും ചെയ്യും.
ഓക്കെ ഓക്കെ ഞാൻ
അവരിനി എന്ത് പറഞ്ഞാലും കുഞ്ഞുമോൾ ഇനി ഡാൻസ് പഠിക്കുകയും ചെയ്യും, കുഞ്ഞുമോൾ കളിക്കുകയും ചെയ്യും. കുഞ്ഞുമോൾ ഡാൻസർ അല്ല, ഞങ്ങൾ കളിച്ചത് മോഹിനിയാട്ടവും അല്ല.
അത്
സത്യം മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവർ മനസ്സിലാക്കട്ടെ, എല്ലാത്തവര് അവരുടെ ഈ മറ്റേ കണ്ണുകൊട്ടൻ ആനയെ കാണാൻ പോയതുപോലെ ഇവർ അവിടെ എവിടെയും തപ്പി നോക്കിയിട്ട് എന്താണ് അവർ വിചാരിച്ചത്,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാനിപ്പം ഈ ഒരു കോൾ റെക്കോർഡിങ് വീഡിയോയിലോട്ട് വെച്ചോട്ടെ?
ഓക്കെ, ശരി ശരി, ഓക്കെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.